മുനിക്കേതുമേ ഉണ്ടായില്ല. പാമ്പിനെ കണ്ട ബാലന്മാരെപ്പോ കാമാദികൾ മാമുനി തന്നെ പേടിച്ച് ഓടിപ്പോയി ചെന്നിട്ടു ഇന്ദ്രനോടവസ്ഥകളെ പേരുമറിയിച്ചാൽ ഇന്ദ്രനും ഇവ കേട്ടിട്ട് ഏറ്റം വിസ്മയം പൂണ്ട് ഇന്ദ്രിയ ഉത്തനായിട്ടേറ്റവും തേജസ്വിയ മാമുനി തന്നെ കണ്ട് ഭഗവാൻ വിസ്മിതനായി. അവന്റെ ചിത്തം നല്ലവണ്ണമായി യോജിച്ചുള്ള നല്ല സ്വാധ്യായ യമം ചെയ്തോരു മുനി തന്നെ നന്നായിട്ട് അനുഗ്രഹിച്ചിടുവാൻ പരികാരം ചെന്നിതു നരനാരായണന്മാരായിക്കൊണ്ട് ആശ്രിതവത്സലനായ യോഗേശൻ ഭഗവാനും ആശ്രമത്തിങ്കൽ പ്രവേശിച്ചു മഹോജ്വലം ശുക്ലകൃഷ്ണരായി നവകഞ്ച ലോചനരായി വൽക്കലാംബരന്മാരായി ചതുർബാഹുക്കളോടും പവിത്ര പാണികളും ദണ്ഡപുങ്കമണ്ഡലും പത്മാക്ഷമാലാധരന്മാരായിട്ട് ഉപവീതധരന്മാരായി സാക്ഷാൽ വേദവിഗ്രഹന്മാരായി സുരത സേവ്യന്മാരായി മിന്നും ജ്യോതിസ് പോലെ ശോഭിതന്മാരാം നരനാരായണന്മാർ തമ്മിൽ മാമുനി മാർക്കണ്ഡേയൻ കണ്ടു. സംഭ്രമാ ശീഘ്രം ഉദ്ധാരമതും ചെയ്തു ഭക്തിയോട് ആനന്ദാബ്ദുമഗ്നനായി അശ്രുപൂർണ്ണ നേത്ര രോമാഞ്ചാന്വിതം വീണുടൻ നമസ്കാരം ചെയ്ത് എഴുന്നേറ്റു പിന്നെ പാണികൾ കൂപ്പിത്തൊഴുതു അവരെ മഹാ ആസനി വസിപ്പിച്ച് അനന്തരം താൻ അഭിമുഖനായി വന്ദിച്ച് പാദ്യാർഘ്യാദി പുഷ്പസ്രഗന്ധങ്ങളാൽ പൂജിച്ചു. ചന്ദനാദി ലേപനങ്ങളെ കൊണ്ടു പൂജിച്ചു വഴി പോലെ പാദാബ്ജങ്ങളിൽ വീണു നമിച്ചിട്ടവന്റെ പാദാദികേശാന്തവും നോക്കി കണ്ട് ഏറ്റം ഭക്തിയ ചൊല്ലിനാൻ മാർക്കണ്ഡേയൻ. ഞാനിഹ ത്വൽപാദത്തെ എങ്ങനെ വർണ്ണിക്കുന്നു? ആനന്ദാത്മക നിന്നെ എന്തെന്നു വർണ്ണിക്കുന്നു? വാഗ്മനോ വിഷയമല്ലാത്തതായി നിർവാണമായി എങ്ങുമേ പരിപൂർണ വിഗ്രഹനായി കൊണ്ടു ലോക സൃഷ്ടിക്ക് ഭവാൻ തന്നെ നന്മുഖനായി ലോകത്തെ സംഹരിപ്പാൻ രുദ്രമൂർത്തിയുമായി മായയാൽ അവലംബിച്ചിടിനാൽ പൂർണ്ണനാഭി പോലെ ലോകങ്ങൾ കാര്യകാരണഭേദമായി ലീലയാ ചരാചരമാകിയ മൂർത്തികളായി ഇങ്ങനെ ഇരിക്കുന്ന നിൻ തിരുവടിയെ ഞാൻ ഇന്ന വണ്ണം എന്ന് ഇങ്ങികവേ എവണ്ണറിയുന്നു? എന്തെന്നുകൊണ്ട് സ്തുതിക്കുന്നിതോ ഭവൽപദം. യാതൊരു ഗുണജാലം തൽപാദേ സ്പർശിച്ചില്ല. മോക്ഷവിഗ്രഹനായിട്ട് അദ്വൈത സ്വരൂപനായി സാക്ഷാൽ നിർഗുണനായിട്ടിരിക്കും ഭഗവാൻ തൻ യാതൊരു മായാ ഗുണാലേപം സ്തുത്യർഹനായി ബോധരൂപനായി മേവും നിൻ തിരുവടി തന്നെ വേദവിത്തുക്കളായിട്ടിരിക്കും മുനിമാർക്ക് കേവലാത്മാവായി ഏകനായിരിക്കുന്ന ഭവാൻ ലോകേഷു ജനത്തിന് മോക്ഷത്തെ വരുത്തുവാൻ ബ്രഹ്മാമൂർത്തികളായി വേദമൂർത്തികളായി തൊന്മായ വിവരാർത്ഥകുലജാതങ്ങളായി ഭവിച്ച് സർവത്തിനും ത്വൽപാദം സേവിപ്പാനായി ഭവിച്ച് നാനാഭേദമൂർത്തിയായി ഏകാത്മകൻ തന്നെ ഹൃദയത്തിൽ പരനായി ഏകാത്മാവായി നിന്നിടും ഗുരുവിന്റെ ബോധസിദ്ധ്യർത്ഥനായി ദേഹാദ്യാർത്ഥങ്ങളായി ദ്വൈതങ്ങൾ നിത്യമല്ല ഐഹിക പദങ്ങളും നാനാ ഇതുപോലെ നിത്യമല്ലെന്നറിഞ്ഞ് സേവിച്ചുകൊള്ളുന്നു ഞാനും. മുക്തിതനായിട്ട് ഏകാത്മകനായിരിക്കും നീ. സാത്വിക തമസെന്നിവ ത്രിവിധമായി വ്യക്തമായി ത്രിഗുണമായി ഭേദവർണ്ണങ്ങളായി സൃഷ്ടിക്കും സ്ഥിതിലയ ഹേതുവർത്താക്കളായി ഇഷ്ടപോൽ ഭവാദിക്കും മൂലഹേതുവായിട്ടിരിക്കും നിന്റെ മായ ലീലെ ഹരിപ്പാനായി പരമഗുണമായി സാത്വികമയനായി ദ്വൈതികളായി വൃക്കൽക്കളെ മുക്ത്യർത്ഥനായി ചിത്തായി ഭവിച്ചിടുന്നു ഇരുന്നിടുക മൂലമായി നിന്തിരുവടി തന്നെ സംബന്ധിച്ചിരിക്കുന്ന സാത്വിക ശുദ്ധരായ നിർമ്മല കുശലന്മാർ ഭജിച്ച് യജിക്കയാൽ യാതൊരു സേവന്മാർക്കും ഭജിപ്പാൻ സത്വഗുണം തന്നിലെ പ്രതിബിംബ പുരുഷനായി ലോകേ അദ്വൈതാമൃതനായി വരദാഭയനായിട്ട് ആത്മസൗഖ്യാത്മകനായി ദ്വൈതഹീനനായി മേവും പുരുഷരൂപനായി യാതൊരു വിശ്വമായി പരദൈവതമായി ഹരിയായി ഋഷിയായിട്ട് ഉത്തമ നരനായി നരകാരിയായി നാരായണനായി ബ്രഹ്മമായി അസംഗരൂപനായി നിഗമേശ്വരനായി ഹംസരൂപനായി മേവും നിൻ തിരുവടിക്കായി സന്തതം നമസ്കാരം. സകലാത്മകമൂർത്തി സന്താപകരാ സമസ്താത്മക നമോ നമ. തൊന്മായ കൊണ്ടു ചിലർ സന്മാർഗേ ഭ്രമിക്കുന്നു, തൊന്മായ കൊണ്ടു ചിലർ ദുർമാർഗേ ഭ്രമിക്കുന്നു. ഒട്ടൊഴിയാതെ സത്തും അസത്തും സദസത്തും ഇഷ്ടപാതി ഒന്നായി ഗുണമൂർത്തിയായിട്ടിരിക്കും ഭഗവാനേ. ഇന്ന് ഈ ദർശനം ആത്മരഹസ്യ നിഗമാർത്ഥമായി പ്രകാശവുമായിട്ടിരിക്കും. ഇതു കണ്ടും സേവിച്ചും മഹത്തുക്കൾ സ്മരിച്ചും പ്രത്യക്ഷമായി മഹാരൂപമായിട്ടിരിക്കും. ഇത് രൂപം ആത്മനി ഗുണബോധപരമായി മഹാരൂപം ആനന്ദമയമായുമിരിക്കും. ഇഹ ഭവദ്രൂപത്തെ സജ്ജനങ്ങൾ സ്മരിച്ചു വന്ദിച്ച് സേവിക്കുന്നു വഴിപോലിയേ. ഇങ്ങനെയെല്ലാം ഇരിക്കുന്ന നിന്തിരുവടി തന്നെ പാദത്തിനായി ഞാനിതാ വണങ്ങുന്നേ. ഇങ്ങനെ മഹാമുനിശ്രേഷ്ഠ മാർക്കണ്ഡേയൻ മംഗലന്മാരാ നരനാരായണരെ കൂപ്പി പരമഭക്തിയോട് പരമവാക്യങ്ങളാൽ നരനാരായണന്മാർ തമ്മെ സ്തുതിച്ചപ്പോൾ പ്രസന്നരായി നരനാരായണന്മാരപ്പോൾ മാമുനി തന്നോടിത്തം അരുളി ചെയ്തിടിനാൻ. ഹേ മുനി, എങ്കൽ ഭക്തി കൊണ്ട് നീ അവനീയ മംഗല സ്വാധ്യായാദി യമങ്ങൾ കൊണ്ടും ഏവം ആത്മനി ആത്മസമാധിസ്ഥനാകയാലും അങ്ങ് ആത്മാവിൽ വഴിപോലെ സന്തുഷ്ടരായി ഞങ്ങൾ നിന്നുള്ളിൽ അഭീഷ്ടങ്ങളായതെന്തോന്ന് അത് ഇന്നും ഇഹ വരം വരിച്ചിടുമീ ഞങ്ങളോടും എന്നരുൾ ചെയ്ത നേരം മുനി അപേക്ഷിച്ചു. ദേവദേവേശ ആർത്തിനാശന മഹാവിഷ്ണു, കേവലം ബഹുവരം വേണമെന്നെനിക്കില്ല. സർവജന്തുക്കളിലും ദാക്ഷിണ്യം സമദൃഷ്ടി മാനസശാന്തി യോഗ തൊൽപാദ ദർശനവും നിന്തിരുവടിയുടെ മായ ഒരുവർക്കും ചിന്തിച്ചാൽ അറിയാവതല്ലെന്ന് ചൊല്ലുന്നു. അങ്ങനെയുള്ള ഭവാൻ മായ അടിയനു കാൺമതിന് ഒരു വരോ സജ്ജന സമ്പർക്കവും വേണമേ. വരം അതുപോലും മറ്റാശയില്ല. യുദ്ധം അർത്ഥിച്ചവ എല്ലാമേ നൽകി പിന്നെ പ്രസ്തുതരായി മുനി തന്നാലെ പൂജിതരായി നരനാരായണന്മാർ ബദരാശ്രമം പൊക്കാൻ വരത്താൽ മോദത്തോട് മാർക്കണ്ഡേയനും പിന്നെ തന്നെ ആശ്രമത്തിൽ വരങ്ങൾ ഓർത്തിരുന്നാൻ നന്നായി. വന്നി സൂര്യ സോമാംബുഭൂമി വായു വ്യോമാദി സർവത്തിലും ശ്രീ മഹാവിഷ്ണു തന്നെ വ്യാപ്തം എന്നുള്ള ഭാവാൽ ജലഗന്ധാദി പുഷ്പദ്രവ്യാദി കൊണ്ട് പൂജിച്ച് അഖിലാത്മകഭക്ത്യ ദിവ്യമാം പുഷ്പഭദ്രാ തടത്തിലിരുന്നിട്ട് ഭഗവത് സേവ ചെയ്തു വസിക്കും കാലം ഒരു ദിവസം സന്ധ്യയിങ്കൽ ഭഗവത് ധ്യാനത്തോട് ഭക്ത്യൈവ കണ്ണടച്ചു ചിത്തത്തെ ലീനമാക്കി ഭക്തനാമുനി ഇരിക്കുന്നിതു. അന്നേരം കണ്ടാൻ.